പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ ജാതീയതയും വർഗീയതയുമാണ് അവിടെ എൽ ഡി എഫും മറ്റു ആളുകളൊക്കെ പ്രചരിപ്പിച്ചത്. അതിനെതിരായ മതേതരത്വത്തിൻ്റെ ഒരു വിജയമായിട്ട് ഞാനിതിനെ കാണുന്നു. അതുപോലെ തന്നെ വലിയൊരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം അഞ്ച് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, അതിൽ നിന്നാണ് വിജയിച്ചു വന്നത്. അപ്പോൾ കൂടുതൽ ഉത്തരവാദിത്തം നമ്മളിൽ എത്തിയിട്ടുണ്ട് എന്ന ബോധം എനിക്കുണ്ട്. പരമാവധി വാർഡിന് വേണ്ടി, വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യും. അതന്നെയാണ്, അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. വാർഡിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ പ്രവർത്തനം ഇനി അങ്ങോട്ടുണ്ടാകുക. എല്ലാ ജനങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു പിന്നെ എന്താ പറയുക, പ്രതിപക്ഷത്തെയും മറ്റ് എല്ലാ ആളുകളെയും ഒത്തൊരുമിച്ചുകൊണ്ട് സമഗ്ര വികസനം നമ്മളെ അമ്പാളിൽ നടപ്പിലാക്കും. കഴിഞ്ഞ അഞ്ച് വർഷമായി തകർന്നു കിടക്കുകയാണ് റോഡുകളൊക്കെ. ഒരു വികസനം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടുണ്ടായിട്ടില്ല. ആ വികസന മുരടിപ്പിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്ത് കൂടിയായിരുന്നു ഇത്. അതുകൊണ്ട് വളരെയധികം സന്തോഷമാണ്. കാരണം നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നൊരു വിശ്വാസം, അതിലുള്ള ചെയ്യാനുള്ള അവസരം തന്നു എന്നതിലുള്ള ഒരു ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് അവിടുത്തെ വോട്ടർമാർക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.